നമസ്കാരം. എൻ്റെ ചേട്ടൻ്റെ മോളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒത്തിരി നല്ല നല്ല സുഹൃത്തുക്കൾ എന്നെ വിളിക്കുന്നുണ്ട്. കോടതി മുഖേന കൊച്ചിനെ കാണിച്ചു തരാമെന്നും സൈഡിൽ അവിടെ കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്നും കൊച്ചിനെ കാണാം, കാണിച്ചു തരാം എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ എൻ്റെ രീതിയിൽ പറയാനുള്ളത്, എനിക്കിതൊക്കെ എല്ലാം കാര്യങ്ങൾ അറിയാമായിരുന്നു, ഇങ്ങനെയൊക്കെ ചെയ്ത കാര്യം നടക്കുമെന്നുള്ളത്. പക്ഷേ ഈ രണ്ടാം ഭർത്താവായ രമ്യയുടെ രണ്ടാം ഭർത്താവ് അവൻ നല്ലവനാണെന്നുള്ള ഒരു കോടതിയുള്ള തെളിവൊന്നുമില്ല. രമ്യ പറയാണ് രണ്ടാം ഭർത്താവ് നല്ലവനാണ്, പതിനെട്ട് വയസ്സ് പൂർത്തിയാവുന്ന മുമ്പേ ഒരു മോളെ മോക്ക് ഒരു രണ്ടാം ഭർത്താവിനെ ഇഷ് രണ്ടാം ഭർത്താവിനെ കുഴപ്പമില്ല, രണ്ടാം ഭർത്താവിൻ്റെ അടുത്ത് നിർത്തണേന് ഒരു കുഴപ്പമില്ല. മോളെ അന്ന് ആറ് വയസ്സായിരുന്നു എൻ്റെ ചേട്ടൻ്റെ മോക്ക്. ആ സമയം വരെ ഈ രണ്ടാം ഭർത്താവിൻ്റെ കസ്റ്റഡിയിലാണ്. അപ്പോഴൊന്നും രണ്ടാം ഭർത്താവ് ഒരു കുഴപ്പമില്ല. ആ കൊച്ചിൻ്റെ സ്വന്തം ആ കൊച്ചിൻ്റെ സ്വന്തം അച്ഛൻ്റെ ആള് ആളുകൾക്ക് കാണണമെങ്കിൽ കോടതി മുഖേന അവർ കുഴപ്പക്കാരാണ് എന്നുള്ള രീതി രണ്ടാം ഭർത്താവിൻ്റെ അടുത്ത് നിർത്തി നിർത്തണേനൊന്നും ഈ രമ്യയ്ക്ക് ഒരു കുഴപ്പവുമില്ല. അപ്പം നമ്മളല്ല കോടതി കയറി ഇറങ്ങേണ്ടത്, ഇവരാണ് കോടതി കയറി ഇറങ്ങേണ്ടത്. അപ്പം എൻ്റെ ചേട്ടൻ്റെ പേരിൽ കേസെടുത്ത് കോടതി കയറ്റി ഇറക്കി, അപ്പം അവർ എൻ്റെ പേരിൽ കോടതി കയറ്റി ഇറക്കണം. അതാണ് ചെയ്യേണ്ടത്. രമ്യയുടെ ആൾക്കാരും രണ്ടാം ഭർത്താവും എന്നെയാണ് ഇനി കോടതി കയറ്റി ഇറക്കേണ്ടത്. ഇവർ ചെയ്യത്തില്ല, ഇവർ ചെയ്യാൻ ഇവർ തയ്യാറാവത്തില്ല. അപ്പം എനിക്കിപ്പം പറയാനുള്ളത്, ഈ ബാലരം എരുത്താവൂര് ഞാനവിടെ പോവും, അവിടെ പോവും, എൻ്റെ ചേട്ടൻ്റെ മോളെ കൊണ്ടുവരാൻ വേണ്ടി ഞാൻ പോവും. ഞാൻ ആയുധമായിട്ടോ കമ്പിപ്പാര കൊണ്ടോ ഇതുകൊണ്ടൊന്നും ഇറങ്ങത്തില്ല. നിങ്ങളെ അടിച്ചു തോപ്പിക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ നശിപ്പിക്കാനോ ഞാൻ ഇറങ്ങത്തില്ല. എൻ്റെ കയ്യിൽ വാളും കാണൂല, ആയുധം കാണൂല, ഒന്നും കാണത്തില്ല. പക്ഷെ നിങ്ങളൊക്കെ കയ്യിൽ, രമ്യരെയും രണ്ടാം ഭർത്താവിൻ്റെയും കയ്യിൽ നല്ല വെട്ടുകത്തിയുണ്ട്, ആയുധമുണ്ട്, കമ്പിപ്പാരമുണ്ട്. കാരണം ഇതെല്ലാം തയ്യാറാക്കി വെച്ച് ഗുണ്ടകളെ ഇറക്കി എല്ലാം തയ്യാറാക്കി എരുത്താവൂര് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും കൽപ്പിച്ച് തന്നെ ഞാൻ ഇറങ്ങുന്നത്. കാരണം ഇവിടെ നീയൊക്കെ എന്നെ എന്നെ എനിക്കെതിരായിട്ട് ഒന്ന് പ്രശ്നം ഉണ്ടാക്കുമ്പോഴാണ് ഇതൊരു കേസും വഴക്കുമാവുന്നത്. ഈ കേസും വഴക്കാവുമ്പോഴേ ആദ്യം തൊട്ട് അവസാനം വരെ നിങ്ങൾ കഥകൾ പറഞ്ഞേ പറ്റൂ, കഥകൾ പറയണം. അപ്പോൾ എനിക്കെന്തെങ്കിലും പ്രശ്നം നടന്നു കഴിഞ്ഞാൽ മാധ്യമ ചാനൽ എന്തായാലും ഏറ്റെടുക്കും, മാധ്യമ ചാനൽ ഏറ്റെടുക്കും. പത്തോളം പത്തോളം ആണും പെണ്ണും ആൾക്കാർ ഇതിൽ പ്രതികളാണ്.
ഇതിൽ പ്രതികളാണ് ഈ കേസിൽ. എൻ്റെ ചേട്ടൻ്റെ കേസായിട്ട് ബന്ധപ്പെട്ട് പ്രതികളാണ്. അത് പോയിട്ട് എന്നെ അടിക്കുന്നതും ഈ എൻ്റെ ചേട്ടനെ നശിപ്പിച്ച അതേ ആൾക്കാർ എന്നെ എന്നെ നശിപ്പിക്കാൻ നോക്കുന്നത്. അപ്പോൾ ഇവിടെ പത്തോളം ആൾക്കാർ പ്രതികളാണ്. ഈ പ്രതികളായതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപതിൽ ഇവർ കൊച്ചിനെ കൊണ്ടുവന്നത്. ചേട്ടനെ കുഴിമാടം കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തതും ഞങ്ങൾക്ക് കൊണ്ടുവന്ന് ഒരു ദിവസം കൊണ്ടുവന്ന് കാണിച്ചതും. മരിച്ചിട്ട് പോലും ജഡം പോലും കാണിച്ചു കൊടുക്കാത്ത സ്ത്രീകളാണ്, ആണും പെണ്ണും. ആ അവരൊക്കെ രണ്ടായിരത്തി ഇരുപതില് എൻ്റെ ചേട്ടൻ്റെ മോളെ കൊണ്ടുവന്ന് കുഴിമാടം കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്ത്. പക്ഷേ ഇത് ഇത് ഈ കുഴിമാടം കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കാൻ തന്നെ ഒരുപാട് കഷ്ടം സഹിച്ച് ഞാൻ അടികൾ മാറ്റി പിടിച്ച് ഒരുപാട് കഷ്ടം സഹിച്ചതിന് ശേഷമാണ് കൊച്ചിനെ കൊണ്ടുവരുന്നത്. പക്ഷേ എൻ്റെ ഒരു വാശി എന്ന് പറയുന്നത് രണ്ടാം ഭർത്താവ് നല്ലവനാണെന്നുള്ള തെളിവ് കാണിക്കണം, കോടതി തെളിവ്. അല്ലാതെ രമ്യ പറഞ്ഞ വാക്കല്ല ജനം കേൾക്കേണ്ടത്. കോടതി എന്നുള്ള രേഖ, കോടതി എന്നുള്ള രേഖ നമുക്ക് കാണിച്ചു തരണം. രണ്ടാം ഭർത്താവ് നല്ലവനാണെന്നുള്ള കോടതി എന്നുള്ള രേഖ ഞങ്ങൾക്കുണ്ട്. ഒരു പെൺകുട്ടിയെ ഒരു പെൺകുട്ടിയെ ആറ് വയസ്സായ ഒരു പെൺകുട്ടിയെ പതിമൂന്ന് വയസ്സ് വരെ പതിമൂന്ന് വയസ്സ് വരെ രണ്ടാം ഭർത്താവ് നോക്കിയത് അവൻ നല്ലവനാണ്, അതുകൊണ്ടാണ് അവൻ നോക്കിയതെന്നുള്ളത് നീ തെളിവ് തരണം. രണ്ടാം ഭർത്താവ് നല്ലവനല്ലെന്ന് എനിക്കറിയാം. രണ്ടാം ഭർത്താവ് അവൻ നല്ലവനല്ല. ഒരു ആൺകുട്ടിയാണെങ്കിൽ രണ്ടാം ഭർത്താവിൻ്റെ അടുത്ത് നിർത്തിയിരിക്കാം. പക്ഷെ ഒരു പെൺകുട്ടിയെ രണ്ടാം ഭർത്താവിൻ്റെ അടുത്ത് നിർത്തണമെങ്കിൽ ആ കുട്ടിക്ക് പ്രായപൂർത്തിയായിരിക്കണം. പതിനെട്ട് വയസ്സ് കഴിഞ്ഞൊരു കൊച്ചായിരിക്കണം രണ്ടാം ഭർത്താവിൻ്റെ അടുത്ത് നിർത്തേണ്ടത്. എങ്കിലേ കൊച്ചിന് അറിവുള്ളൂ കാര്യങ്ങളൊക്കെ പറയാൻ. അല്ലാതെ ഒരു ആറ് വയസ്സായ ഒരു കൊച്ചിനെ രണ്ടാം ഭർത്താവിൻ്റെ കസ്റ്റഡിയിൽ ഏൽപ്പിച്ചിട്ട് പറയാണ് എൻ്റെ രണ്ടാം ഭർത്താവ്, രമ്യ പറയുന്നത് എൻ്റെ രണ്ടാം ഭർത്താവ് നല്ല നല്ലവനാണ്, നല്ല രീതിയിൽ നോക്കും എന്നാണ് പറയുന്നത്. ആണല്ല, അത് പതിനെട്ട് വയസ്സ് കൈ പെൺകുട്ടിക്കാണെങ്കിൽ പതിനെട്ട് വയസ്സ് കഴിയണം രണ്ടാം ഭർത്താവ് നല്ലവനാണെങ്കിൽ അവൻ്റെ അടുത്ത് നിർത്തായി. ഏ അപ്പോഴേ ഇവിടെ പ്രായം പോലും പൂർത്തിയാവാതെ പതിനെട്ട് വയസ്സ് പോലും പൂർത്തിയാവാത്ത ആ കൊച്ചിൻ്റെ അടുത്ത് ആ കൊച്ചിൻ്റെ അടുത്ത് രണ്ടാം ഭർത്താവിൻ്റെ അടുത്ത് രണ്ടാം ഭർത്താവിൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ട് പറയാണ് പൊന്നെ പോലെ നോക്കൂന്ന്, നല്ല രീതിയിൽ നോക്കൂന്ന്. ഒരു കോടതി പോലും ഇല്ല തെളിവ്. ഇപ്പം മരിച്ചുപോയ ആ പയ്യൻ്റെ അച്ഛനോ അമ്മയ്ക്കോ കാണണമെങ്കിൽ അനിയനോ കാണണമെങ്കിൽ ആ പയ്യൻ്റെ സ്വന്തക്കാർക്കും കാണണമെങ്കിൽ കോടതി മുഖേന കോടതിയിൽ കയറ്റി ഇറക്കിന് ശേഷമേ ഈ രമ്യ കാണിച്ചു തരുള്ളൂ. അതിനെ നടക്കത്തില്ല, അത് നടക്കാൻ പാടില്ല. അത് കോടതി പോലും അംഗീകരിക്കാൻ പാടില്ല, പോലീസ് പോലീസ് പോലും അംഗീകരിക്കാൻ പാടത്തില്ല പാടില്ല. അപ്പൊ ഈ ആറ് വയസ്സ് മുതൽ ഈ എട്ട് വയസ്സ് വരെ ഈ രണ്ടാം ഭർത്താവിൻ്റെ അടുത്ത് കഷ്ടിലാ ആക്കിയ ആക്കി അവരൊക്കെ ആരൊക്കെ ആക്കിയിട്ടുണ്ടോ അവരെല്ലാം ഇതിനകത്ത് പ്രതികളാണ്, അവരെല്ലാം പ്രതികളാണ്. എൻ്റെ ചേട്ടൻ മരിച്ച സമയത്ത് ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പം അമ്മ സ്കൂളിൽ പോയി കണ്ടോണ്ടിരുന്നു കൊച്ചിനെ, നെല്ലിമൂട് സ്കൂളിൽ. അപ്പോഴേ പറയും അമ്മ പോയി കാണട്ടെ, നിങ്ങൾ തടസ്സം തടസ്സം നിൽക്കണ്ട, എനിക്ക് നിങ്ങൾ നിങ്ങൾ എനിക്ക് കൊച്ചിനെ കാണിച്ചു തരണ്ട, എൻ്റെ അമ്മ പോയി കാണട്ടെ, ഒന്ന് സമാനപ്പെടട്ടെ, ഒന്ന് ചേട്ടൻ മരിച്ചതിൻ്റെ ദുഃഖം ഇതിനകത്തുണ്ട്, അപ്പം ആ കൊച്ചിനെങ്കിലും ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് കാല് പിടിച്ച് പറഞ്ഞ്. പക്ഷെ ഇതിനകത്ത് കുറെ പാർട്ടിക്കാരാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്, പാർട്ടി നേതാക്കന്മാർ. രാഷ്ട്രീയ കളിയാണ് ഇവരെല്ലാം കളിച്ചത്. ഇനി രാഷ്ട്രീയ കളിയിൽ ഇതിൽ എത്ര നേതാക്കന്മാരുണ്ടോ, ഏതൊക്കെ പാർട്ടിക്കാരന്മാരുണ്ടോ എന്നുള്ളത് സത്യങ്ങൾ കറക്റ്റായിട്ട് പുറത്തു കൊണ്ടുവരുമ്പോഴേ ആ പാർട്ടിയിലെ നേതാക്കന്മാർ തന്നെ ഈ തരികട കാണിച്ച തെണ്ടിയേക്ക് പണി കിട്ടും. അത് ആണിനായാലും ശരി തന്നെ പെണ്ണിനായാലും ശരി തന്നെ ആ പാർട്ടിക്കാരെ ഇവിടെ ആ പാർട്ടിക്കാർ തന്നെ ഇവിടെ ചോദ്യം ചെയ്യും. അതുകൊണ്ട് എനിക്ക് എല്ലാ മാധ്യമ ചാനലെടുത്ത് പറയാനുള്ളത്, ഈ രണ്ടാം ഭർത്താവിൻ്റെ അടുത്ത് എൻ്റെ ചേട്ടൻ്റെ മോളെ ഈ എട്ട് വയസ്സ് വരെ നിർത്തിയതിനെ നിർത്തിയതിനെ അത് നല്ലൊരു ചർച്ചയാക്കേണ്ടതാണ്. ഇതിപ്പോൾ എൻ്റെ കുടുംബത്തിൽ മാത്രമല്ല ഈ പ്രശ്നം നടക്കുന്നത്, ഞങ്ങളെ കുടുംബത്തിൽ മാത്രമല്ല പ്രശ്നം നടക്കുന്നത്, പല കുടുംബത്തിലും പ്രശ്നം നടക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ ഒരു അവസാനം കാണണം. ഇതൊരു അവസാനം കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇറങ്ങിത്തിരിക്കുന്നത്. അത് എൻ്റെ എൻ്റെ കുടുംബത്തിന് വേണ്ടി മാത്രമല്ല ഞാൻ ഇറങ്ങുന്നത്, അത് ഇത് എൻ ഞങ്ങളെപ്പോലെ കഷ്ടത തയ്ക്കുന്ന ഒരുപാട് പേർക്ക് ഇത് ഗുണമാവട്ടെ എന്നുള്ള പറഞ്ഞും കൊണ്ടാണ് ഞാൻ ഇറങ്ങുന്നത്. കാരണം ഈ രണ്ടാം ഭർത്താവിനെ അറസ്റ്റ് ചെയ്യണം, ജയിലിലാക്കണം. എൻ്റെ ചേട്ടൻ്റെ മോളെ ആറ് വയസ്സ് മുതൽ എട്ട് വയസ്സ് വരെ ഇവ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം പതിമൂന്ന് പതിമൂന്ന് വയസ്സായി കൊച്ചിന്. പ്രായം ആയിട്ട് പോലും വയസ്സ് വയസ്സറിയിപ്പിച്ച് അറി വയസ്സായിട്ട് പോലും പതിമൂന്ന് വയസ്സായപ്പം പ്രായമായി. ആ സമയത്ത് ഒരു ചടങ്ങുണ്ട്, ആ ചടങ്ങിന് പോലും ഞങ്ങളെ അറിയിച്ചിട്ടില്ല. മരിച്ചുപോയ ആ പയ്യൻ്റെ അച്ഛനെയോ അമ്മയോ അറിയിച്ചിട്ടില്ല. അവരെ തോന്നിയ ഇഷ്ടം, അവരെ തോന്നിയ ഇഷ്ടമാണ് അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, തോന്നിയ ഇഷ്ടം. ഇത് എല്ലാ ഈ മാധ്യമ ചാനലെങ്കിലും ഇതൊന്ന് ചർച്ചയാക്കണം. മാധ്യമ ചാനൽ ഇതൊന്ന് സ്ട്രോങ് ആയിട്ട് ചർച്ചയാക്കേണ്ട കാര്യങ്ങളാണ്. എൻ്റെ എൻ്റെ ചേട്ടൻ്റെ ആ ഒരു എൻ്റെ ചേട്ടൻ്റെ മോക്ക് വേണ്ടിയിട്ട്. അല്ലാതെ പല പ്രശ്നങ്ങൾ നടന്നതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിച്ച് ചാവമ്പം വന്ന് മാധ്യമ ചാനൽ ഏറ്റെടുത്തിട്ടൊന്നും കാര്യമില്ല. ഇത് ഇത് ഈ വിഷയം മാധ്യമ ചാനൽ ഏറ്റെടുത്ത് ചോദ്യങ്ങൾ അവിടെ ചെയ്യുമ്പം തന്നെ ഈ രമ്യക്ക് രമ്യയുടെ വീട്ടിൽ പോയും രമ്യയുടെ രണ്ടാം ഭർത്താവിൻ്റെ അടുത്തും ചോദ്യം ചോദ്യം ചെയ്യുമ്പം തന്നെ ഇവിടെ അവർ അടിത്തറ അങ്ങ് ഇളവും. പക്ഷെ ഞാനിപ്പം പോകും, ഞാനിപ്പം രണ്ടാഴ്ചക്കകത്ത് വെച്ച് ഞാൻ എരുത്തവരെ ഇറങ്ങും.